Dhyan sreenivasan. Dhyan ശ്രീനിവാസനെ കുറിച്ച് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഒരു ചിരിയിലൂടെയാണ് അദ്ദേഹത്തിന് പെട്ടെന്ന് ഓർമ്മയിലേക്ക് നിറഞ്ഞു നിൽക്കുള്ളൂ. കാരണം ചിരി എപ്പോഴും ധ്യാന്റെ മുഖത്തുണ്ടാവും, ഒരു തെളിഞ്ഞ ചിരി ഉണ്ടാവും. ധ്യാന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ ഒരുപാട് നടന്മാരെ നിരത്തി വെച്ച് കഴിഞ്ഞാൽ ധ്യാനിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു മൂടിക്കെട്ടലുകളില്ലാതെ, മറച്ചു പിടിക്കലുകളില്ലാതെ തൻ്റെ ജീവിതത്തിലുള്ള ഓരോ പ്രശ്നങ്ങളും നെഗറ്റീവ് ആയാലും നെഗറ്റീവ്, പോസിറ്റീവ് ആയാലും പോസിറ്റീവ്, എന്ത് കാര്യമാണെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിലൊന്നും ഒരു ജാടയോ തലക്കനമോ ഞാൻ വലിയ നടന്റെ മകനാണെന്നുള്ളൊരു ഭാവമോ അല്ലെങ്കിൽ എൻ്റെ ചേട്ടൻ വലിയ സംവിധായകനാണ്, പാട്ടുകാരനാണ്, നടനാണ്, ആ ഒരു വിധത്തിലുള്ള പ്രത്യേകതകളൊന്നും വെച്ച് ഇങ്ങനെ തലയിലേറ്റിക്കൊണ്ട് നടക്കാത്തൊരു വ്യക്തിത്വമാണ് നമ്മുടെ ധ്യാനിനുള്ളത്, ധ്യാൻ ശ്രീനിവാസനുള്ളത്. 1988 ഡിസംബർ 20-ാം തീയതിയാണ് നമ്മുടെ ധ്യാൻ ഇങ്ങനെ പിറന്നു വീഴുന്നത്. ശ്രീനിവാസന്റെ രണ്ടാമത്തെ മകനായിട്ട് പിറവിയെടുത്തു. ശ്രീനിവാസൻ ഒരുപാട് മികച്ച തിരക്കഥകൾ നമുക്ക് തന്നിട്ടുണ്ട്. മലയാളത്തിലെ സമ്പൽ സമൃദ്ധമായിട്ടുള്ള തിരക്കഥകൾ തന്നിട്ടുള്ള നടനാണ് നമ്മുടെ ശ്രീനിവാസൻ. അടിപൊളി അഭിനയമാണ് അല്ലെ, മികച്ച അഭിനയമാണ് ശ്രീനിവാസന്റെ. പക്ഷെ ധ്യാനിന് ആ മികച്ച അഭിനയത്തിന്റെ ഒരു പ്രകടനമൊക്കെ മലയാള സിനിമയിൽ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹത്തിന് അത്രയേറെ കാര്യമായിട്ടൊന്നും സാധിച്ചിട്ടില്ല. അദ്ദേഹം ആദ്യമായിട്ട് അഭിനയിക്കുന്നത് തിര എന്ന് പറഞ്ഞിട്ടുള്ള വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത 2013 ഇറങ്ങിയ ചിത്രത്തിലാണ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. പിന്നീട് അങ്ങനെ അദ്ദേഹം കുറച്ച് ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചു. അടി കപ്പ്യാരി കൂട്ടമണി, കുഞ്ഞിരാമായണം, അങ്ങനെ കുറേയേറെ ചിത്രം, ആ ചിത്രങ്ങളിലൊക്കെ നല്ലതുപോലെ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. അതിലൊന്നും നമുക്ക് മോശം പറയാനില്ല. പിന്നെ ലവ് ആക്ഷൻ ഡ്രാമ 2019 ധ്യാൻ സ്വന്തമായിട്ട് സംവിധാനം ചെയ്തു. അതിൽ നിവിൻ പോളിയും നമ്മുടെ നയൻതാരയാണ് അഭിനയിച്ചത്. അജു വർഗീസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പുള്ളിക്കാരൻ സംവിധാന രംഗത്തേക്കും കടന്നു വന്നു. പിന്നെ കുറേ ചിത്രങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ധ്യാന്റെ ചിത്രങ്ങളൊക്കെ നല്ല പോലെ പരാജയമാണ്. നമുക്ക് 100-ൽ എത്ര മാർക്ക് കൊടുക്കാമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മിക്കപ്പോഴും വട്ടപ്പൂജ്യം മേടിക്കുന്ന ഒരു കുട്ടി ഉണ്ടാവുമല്ലോ ക്ലാസ്സിൽ. ആ ഒരു കാറ്റഗറിയിലേക്ക് ധ്യാൻ സ്വയം അങ്ങോട്ട് മുങ്ങി താഴ്ന്നു പോകുന്ന രീതിയിലാണ് ധ്യാൻ തന്നെ പെരുമാറാറ്. ധ്യാന്റെ ഒരു പടം ഇന്ന് റിലീസ് ചെയ്യുകയാണെങ്കിൽ ധ്യാൻ തന്നെ പറയും അത് മിക്കവാറും പൊട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ പറയുന്നൊരു നടനാണ്. അങ്ങനെ ഏത് നടൻ പറയും മലയാളത്തില്, മലയാള സിനിമയിൽ ഏത് നടനുണ്ട് അങ്ങനെ പറയാനുള്ള ചങ്കൂറ്റം ഏത് നടനാണുള്ളത്? കാരണം അദ്ദേഹത്തിന് അങ്ങനെ തൻ്റെ പടം പൊട്ടുകയാണല്ലോ, തൻ്റെ പടം ചറപറ ഇങ്ങനെ പൊട്ടി എല്ലാവരും എന്നെ കളിയാക്കാണല്ലോ, ട്രോളുകൾ ഏറെ ഞാൻ വാങ്ങി കൂട്ടുകയാണല്ലോ എന്നുള്ള ഒരു നിരാശബോധവും അദ്ദേഹത്തിനില്ല. അദ്ദേഹം അതിങ്ങനെ തലയിൽ ചുമന്ന് നടക്കുന്നുമില്ല. അദ്ദേഹം എപ്പോഴും ഒരു ഹാപ്പി മൈൻഡിലാണ് എപ്പോഴും പോകുന്നത്. എൻ്റെ ഒരു അഭിപ്രായമാണിത്. ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളത് ഒരുപാട് ഇന്റർവ്യൂസ് ഒക്കെ അദ്ദേഹത്തിൻ്റെ കാണുമ്പോൾ ഹാപ്പി മൂഡാണ്, ഭയങ്കര വൈബായിട്ട് സംസാരിക്കുകയും എല്ലാവരോടും വളരെ നിഷ്കളങ്കമായിട്ട് ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടാണ് ധ്യാനിൻ്റെ പെരുമാറ്റം. അല്ലാതെ ധ്യാൻ വലിയ ഞാൻ വലിയ ഒരു ജാട, ഞാനിത്തിരി തലക്കനൊക്കെ ഉണ്ട് കേട്ടോ, എൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ഇത്തിരി സൂക്ഷിച്ചൊക്കെ സംസാരിക്കും, ആ രീതി ഒന്നും ധ്യാൻ എടുക്കാറില്ല. ഞാൻ അങ്ങനെയാണ്. എനിക്ക് ധ്യാനിന് വ്യക്തിപരമായിട്ട് അടുത്ത് പരിചയമൊന്നും ഇല്ലെങ്കിൽ പോലും ഈ സിനിമയിലും ഇന്റർവ്യൂസിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളെങ്കിൽ ആ ഇന്റർവ്യൂകളിലൂടെ ധ്യാൻ അത്രയേറെ കേരളത്തിലെ ജനങ്ങൾക്ക് പ്രിയപ്പെട്ട താരമായി തന്നെ വളർന്നു. ഇന്റർവ്യൂവിലെ സ്റ്റാറാണ് ധ്യാൻ വരെ ധ്യാനിന് ഇങ്ങനെ ഒരു ലേബൽ തന്നെ ഉണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെയുള്ള നമ്മുടെ ധ്യാന്റെ സിനിമകൾ എന്തുകൊണ്ട് പരാജയപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധ്യാന്റെ അഭിനയം കുറച്ചേറെ അതിനൊരു ബാധകമായിട്ട് പ്രശ്നമായിട്ടൊക്കെ വന്നിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എല്ലാ സിനിമകളിലും ധ്യാന്റെ ഗെറ്റപ്പ് ഒരേ ഒരു രീതിയിലൂടെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു cinima കഴിയുമ്പോൾ അത് ആ അടുത്ത പടത്തിലും ആ ഒരു ബോഡി ലാംഗ്വേജ്, ബോഡിയുടെ ഘടനയൊക്കെ നമുക്ക് കാണുമ്പോൾ വ്യക്തമായിട്ട് നമുക്കൊരു ബോറടി ഫീൽ ഉണ്ടാക്കാറുണ്ട്. അതിപ്പോൾ ഏത് നടൻ അഭിനയിച്ചാലും ആ നടൻ ഇങ്ങനെ ഫോളോ ചെയ്യുന്നത് ഒരേ രീതിയാണെങ്കിൽ പോലും നമുക്ക് എല്ലാ സിനിമകളിലും കാണുമ്പോൾ മറ്റേ സിനിമയിൽ കണ്ട കഥാപാത്രത്തിന്റെ അതേ ഒരു മൂവ്മെന്റും ആ ഒരു ചായയും ആ ഒരു രീതിയും ആ ഒരു ഡയലോഗ് പറച്ചിലൊക്കെ നമുക്ക് ഇതിലും തോന്നപ്പെടാം. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും ആ സിനിമയ്ക്ക് ഈ കഥാപാത്രം വളരെ അരോചകമായിരുന്നു എന്ന് വരെ തോന്നിപ്പോകും. അങ്ങനെയാണ് എല്ലാവർക്കും തോന്നൂട്ടോ. അത് എൻ്റെ മാത്രമല്ല, ഞാൻ എൻ്റെ അഭിപ്രായമായിട്ട് തുറന്നു പറയുമെങ്കിലും എല്ലാവർക്കും തോന്നിപ്പോകാം, അതൊരു സത്യം തന്നെയാണ്. അപ്പൊ ധ്യാന്റെ കുറേ ചിത്രങ്ങളിൽ ധ്യാന്റെ വേഷങ്ങൾ, ധ്യാൻ ചെയ്തിട്ടുള്ള വേഷങ്ങളും കഥാപാത്രങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ അങ്ങനെ ഒരു ഫീൽ അടിക്കുന്നുണ്ട്, ചെറുതായിട്ട് അടിച്ചു പോകുന്നുണ്ട്. അങ്ങനെ ധ്യാന്റെ സിനിമകൾ ആ രീതിയിലൂടെ ഇങ്ങനെ തോൽവിയിലൂടെ ഇങ്ങനെ മുങ്ങി താന്ന് പൊന്തി പൊന്തി താന്ന് മുങ്ങി അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ കൂടിയും വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമയിലും ധ്യാൻ അഭിനയിച്ചു. ആ cinima ചെറിയ രീതിയിലാണെങ്കിൽ പോലും ഒന്ന് എല്ലാവരും കണ്ടു, ഒരു പ്രശംസയൊക്കെ ധ്യാനിന് കിട്ടി. പിന്നീട് OTT ആ cinima വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും കണ്ടപ്പോൾ അത് ആ സിനിമക്ക് വളരെയേറെ ട്രോളുകൾ കിട്ടി. അങ്ങനെയൊക്കെ മുന്നോട്ട് പോവുകയായിരുന്നു. ഇപ്പോഴിതാ ധ്യാനിനൊരു അടിപൊളി പടം കിട്ടിയിരിക്കുകയാണ്, dectative ujjwalan. പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു സൂപ്പർ ഹീറോ പരിവേഷം കിട്ടുന്നുണ്ട് അല്ലെ? മിന്നൽ മുരളി, ഇൻസ്പെക്ടർ ഗരുഡ് എന്നൊക്കെ പറയുന്ന ഒരു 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 വൈബ് നമുക്ക് ഈ പടത്തിന്റെ പേരിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഈ ചിത്രം നിർമ്മാണം ചെയ്യുന്നത് സോഫിയ പോളാണ്. സോഫിയ പോൾ അങ്ങനെ നിസ്സാരമായിട്ടൊരു പടമൊന്നും ഇങ്ങനെ എടുത്ത് കൂട്ടാനായിട്ട് അങ്ങനെ മനസ്സ് വയ്ക്കുന്ന ഒരു താരമല്ല. ഒരു നല്ലൊരു പ്രൊഡ്യൂസറാണ് സോഫിയ പോൾ. സോഫിയ പോളിന്റെ മിന്നൽ മുരളി, കൊണ്ടൽ, അതൊക്കെ അടിപൊളി പടങ്ങളാണ്. അപ്പൊ നമ്മൾ ആ പടങ്ങളുടെ ഒരു സീനുകളും ആ പടങ്ങൾ പറയുന്ന കഥ പറച്ചലിന്റെ രീതിയൊക്കെ മികവായി തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. RDX ഒക്കെ. അപ്പൊ ഒരിക്കലും പടങ്ങൾ പൊട്ടണമെന്ന് വിചാരിച്ച് എടുക്കുന്ന ഒരു പ്രൊഡ്യൂസർ അല്ല സോഫിയ പോൾ. അപ്പൊ തീർച്ചയായിട്ടും ഡിറ്റക്റ്റീവ് ഉജ്ജ്വലന് ആ ഒരു മാസ് ക്ലാസ്, ആ ഒരു എന്താ പറയണ ഒരു ഗ്രേസ് മാർക്ക് സോഫിയ പോളിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഈ ചിത്രത്തിൽ siju വിൽസൺ, റോണി വർഗീസ് അങ്ങനെയുള്ളവരൊക്കെ അഭിനയിക്കുന്നുണ്ട്. അവരൊക്കെ മികച്ച നടന്മാരാണ്. അപ്പൊ dhyan sreenivasan മികവുറ്റ ഒരു കേന്ദ്ര കഥാപാത്രമായിട്ട് നമ്മുടെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനിൽ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇദ്ദേഹം ഇതിൽ ഒരു പ്രാദേശിക ഡിറ്റക്റ്റീവാണ്. പ്രാദേശികമായിട്ടുള്ള അന്വേഷണങ്ങളൊക്കെ നടത്തുന്ന, അതായത് CBI സേതുരാമയ്യരെ പ്രാർത്ഥിക്കുന്ന ദാസനും വിജയനും ഡിറ്റക്റ്റീവ് ആണല്ലോ, നാടോടിക്കാറ്റിലെ ദാസനും വിജയനും അവരെ മനസ്സിൽ ഇങ്ങനെ അർപ്പിച്ച് അവരോടും ഇങ്ങനെ എൻ്റെ ഡിറ്റക്റ്റീവ് പരീക്ഷണങ്ങളൊക്കെ അടിപൊളിയാക്കി തരണമേ എന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, CID മൂസയെ പ്രാർത്ഥിക്കുന്ന ഒരു ഡിറ്റക്റ്റീവാണ്. ഒരു നമ്മൾ നമ്മുടെ ശ്രീനിവാസന്റെ ഉദയനാണ് താരത്തിലെ സ്ക്രിപ്റ്റ് കണ്ടിട്ടില്ലേ? അത് ആ പടത്തിൽ ഇതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, ഉദയൻ സ്ക്രിപ്റ്റ് എഴുതാൻ തുടങ്ങുന്നതിനേക്കാൾ മുമ്പായിട്ട് കുറേ സംവിധായകന്മാരുടെ ചിത്രങ്ങളൊക്കെ ചുമരിൽ വെച്ചിട്ടുണ്ടാവും. പത്മരാജൻ അങ്ങനെയുള്ളവരൊക്കെ, അവരെയൊക്കെ നോക്കി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു അടിപൊളി തുടക്കം കിട്ടണേ എന്നും പറഞ്ഞ് എഴുതൂല. അതുപോലെ നമ്മുടെ dhyan sreenivasan നമ്മുടെ ഡിറ്റക്റ്റീവ് കേസുകളായിട്ട് മുന്നോട്ട് പോകാനിരിക്കുമ്പോൾ ഈ പറഞ്ഞ CBI സേതുരാമയ്യരെയും CID മൂസയെയും അതുപോലെ ദാസനെയും വിജയനെയും ബാറ്റ്മാനെയൊക്കെ നല്ലപോലെ ഇങ്ങനെ ചുമരിൽ വെച്ചിരിക്കുന്ന ചിത്രങ്ങൾ നോക്കി പ്രാർത്ഥിച്ച് മനസ്സിലേക്കൊരു ശക്തിയും ഊർജ്ജമൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ cinima തീർച്ചയായിട്ടും കോമഡിയിലൂടെ തമാശ പറച്ചിലിലൂടെ നല്ലൊരു കഥയെ നമ്മളിലേക്ക് എത്തിക്കാനായിട്ട് വലിയൊരു ശ്രമം തന്നെ ഈ cinima നടത്താനായിട്ടുള്ള ഒരു കരുതലായിട്ടാണ് ഈ സിനിമയുടെ വരവ്. പിന്നെ നമ്മൾ ഈ സിനിമയുടെ ഒരു പ്രത്യേകമായിട്ടുള്ള സംഭവം നോക്കുകയാണെങ്കിൽ ഇതിന്റെ സീനുകളൊക്കെ ഉണ്ടല്ലോ, ഒരു രസമുള്ള സീനുകളാണ്. നമുക്കൊരു കോമിക് വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, നല്ല മനോഹരമായിട്ട് വരച്ചൊരു കോമിക് പുസ്തകം മറിച്ച് മറിച്ച് ഓരോ ചിത്രകഥകളായിട്ട് വായിക്കുമ്പോൾ കിട്ടുന്ന ഫീല് പോലെയാണ് ഇതിന്റെ ഈ പടത്തിന്റെ ക്യാമറ വർക്കുകൾ ചെയ്തിട്ടുള്ളത്. ശ്രേയന്തി ഹരിചരണും അതുപോലെ തന്നെ പ്രേം അക്കാട്ടും രണ്ടുപേര് ചേർന്നിട്ടാണ് ക്യാമറ വർക്കുകൾ നല്ല പോലെ ഛായാഗ്രഹണം ചെയ്തിട്ടുള്ളത്. അപ്പൊ അതാ തീർച്ചയായിട്ടും ഈ പടത്തിന് ഒരു ഗുഡ് പോസിറ്റീവ് തന്നെ തരുന്നുണ്ട്. പിന്നെ ഈ ചിത്രത്തിന് രണ്ട് സംവിധായകരാണ്. ആ രണ്ട് സംവിധായകർ തന്നെയാണ് ഇതിന്റെ രചനയും ചെയ്തിട്ടുള്ളത്. ഇന്ദ്രനീൽ ഗോപികൃഷ്ണനും രാഹുൽ ജി, രണ്ട് യുവതാരങ്ങൾ കൂടി സംഗമിക്കുന്ന ഒരു സിനിമയാണ് ഈ പടം. ഈ ചമൻ ചാക്കോയാണ് എഡിറ്റിംഗ്, എഡിറ്റർ ചമൻ ചാക്കോയാണ്. അദ്ദേഹത്തിന്റെ എഡിറ്റിംഗ് ഒക്കെ വൈബാണ്, നല്ല അടിപൊളി എഡിറ്റിംഗ് ആണ് എല്ലാ പടത്തിലും അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു മാസും ക്ലാസും ഇതിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ പടം പറയുന്ന കഥ എന്താണെന്ന് വെച്ചാൽ, പ്ലാച്ചിക്കാവ് ഗ്രാമത്തിൽ ഒരു നിഗൂഢ വ്യക്തി ഇറങ്ങിയിട്ടുണ്ട്. ആ നിഗൂഢ വ്യക്തിയെ ബുദ്ധിപരമായിട്ട് തോൽപ്പിച്ചുകൊണ്ട് നല്ല മികവുറ്റ നീക്കങ്ങൾ നടത്തുന്ന ഉജ്ജ്വലൻ, ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനായിട്ടാണ് നമ്മുടെ dhyan sreenivasan ഇതിൽ പെർഫോമൻസ് ചെയ്യാനായിട്ട് ഇരിക്കുന്നത്. അപ്പൊ ഈ പടം എന്തായാലും ഒരു കിടുക്കൻ വൈബ് തരും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം എനിക്ക് അതിന്റെ ടീസറൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നല്ലതുപോലെ എനിക്കത് നല്ലതായിട്ട് ഫീൽ ചെയ്തു. അതിൻ്റെ ആ സീനുകൾ കാണുമ്പോൾ നമുക്കത് നല്ലതുപോലെ നമുക്ക് ഇഷ്ടം തോന്നുന്നുണ്ട്. ആ പടത്തിനോട് ആ പടം കാണണമെന്നുള്ളൊരു ആഗ്രഹം തോന്നുന്നുണ്ട്. ഇപ്പൊ തന്നെ ധ്യാൻ ശ്രീനിവാസന്റെ ആപ് കൈസേഗോ എന്ന് പറഞ്ഞ പടം ഇറങ്ങി. ആ പടം ഇറങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ആ പടത്തിന് വേണ്ടി നല്ല പ്രൊമോഷൻസും കാര്യങ്ങളും ഇന്റർവ്യൂ ചർച്ചകളൊക്കെ നിറയെ നിറയെ നമ്മൾ കേട്ടിരുന്നു. പടം നല്ല രീതിയിൽ നല്ലൊരു പടമായിരിക്കും, ഒരു വരവാണ് വരാൻ പോകുന്നത് എന്നൊക്കെ ധ്യാൻ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ cinima ഇറങ്ങി കഴിഞ്ഞ് പിന്നെ നമ്മൾ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൂർണ്ണ പരാജയത്തിന്റെ വലിയൊരു മാമല ഇങ്ങനെ ഉയർന്നു വരുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. ഭയങ്കരമായൊരു പരാജയത്തിലേക്ക് ആ cinima കൂപ്പുകുത്തിപ്പോയി. ആ സിനിമയുടെ റിവ്യൂ നമ്മുടെ സീക്രട്ട് ഏജന്റ് ഇട്ടത് വളരെ ചിരി നൽകുന്ന ഒരു സംഭവം തന്നെ ആയിപ്പോയിട്ടാ. കാരണം സീക്രട്ട് ഏജന്റ് കാറി കിടന്ന് ഉറങ്ങുന്നതായിട്ടാണ് റിവ്യൂ ഇട്ടത്. കൂർക്കം വലിച്ചുറങ്ങുന്നു. അതായത് ആപ് കൈസേഹോ റിവ്യൂ, മൂവി റിവ്യൂ, ആപ് കൈസേഹോയുടെ മൂവി റിവ്യൂ എന്ന് പറഞ്ഞിട്ട് ടൈറ്റിലൊക്കെ കൊടുത്തിട്ട് ആ വീഡിയോയിൽ കാണണം, പുള്ളിക്കാരൻ കിടന്ന് നല്ല ഉറക്കം. അത്രയേറെ നമ്മുടെ ധ്യാൻ ശ്രീനിവാസനെ ട്രോളി കൊന്നു. പക്ഷെ ധ്യാൻ അതിലൊന്നും വളരെ വിഷമമൊന്നുമില്ല, സങ്കടവുമില്ല, ഒരു നിരാശ തലയെ ചുമന്ന് നടക്കുന്ന ഒരു വ്യക്തിയല്ല എന്നുള്ളത് കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു പോസിറ്റീവ് നമുക്ക് കിട്ടുകയാണ്. കാരണം അദ്ദേഹം ഒരു മലയാള സിനിമയിൽ ഒന്നും മൂടി വെക്കാത്ത ഒരു താരമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ വരെ സില്ലിയായിട്ടൊരു തമാശ രൂപത്തിൽ തന്നെ എല്ലാവരോടും പറയുകയും അത് ഇത്ര വലിയ സംഭവമൊന്നും അല്ലടവേ, എല്ലാവരുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ട്, ഇതൊക്കെ തന്നെയല്ലേ, അങ്ങോട്ട് മുന്നോട്ട് പോകണം. എപ്പോഴും നമുക്ക് എനിക്ക് കുറെ കാശും പണമൊന്നുമല്ല വേണ്ടത്, ഒരു സമാധാനമായിട്ട് ഉറങ്ങാനായിട്ട് ഒരു കുഞ്ഞു വീടാണ് വേണ്ടത്. സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ടോ, ഞാൻ ഹാപ്പിയാണ്, ഓക്കെ ആണെന്നാണ് ധ്യാൻ പറയുന്നത്. ധ്യാന്റെ ചിന്ത എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് ട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ ധ്യാൻ ശ്രീനിവാസന്റെ പുത്തൻ പടമായിട്ട് dectative ujjwalan കടന്നു വരാനിരിക്കുന്നു. വരട്ടെ, അടിപൊളിയാവട്ടെ, തിയേറ്ററുകളിൽ നല്ല തിരക്കുണ്ടാവട്ടെ, തിയേറ്ററുകളിൽ ഒരു പൂരപ്പറമ്പായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.